എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. ഏറ്റവും കൂടുതൽ മഴ നിന്ന് പെയ്തൊരു ദിവസമായിരുന്നു. അപ്പോൾ മിക്ക ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല മഴയുണ്ടാകും. എങ്കിൽ തന്നെ ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഒരുവിധം വെയിലെല്ലാം വരും. നമുക്ക് തുണിയൊക്കെ പുറത്തിട്ടൊന്ന് ഉണക്കാം. അങ്ങനെയൊക്കെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്തത് കുറച്ച് കൈ കൊണ്ട് കഴുകാനുള്ള തുണികളുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് മോപ്പ് ഹെഡുകൾ കഴുകാൻ കൂടിക്കിടന്നിട്ടുണ്ടായിരുന്നു. ചവിട്ടി രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാൻ കഴുകി അവിടെ വെച്ച്. പക്ഷേ ഒരു രീതിയിലും മഴ തോർന്നില്ല. അത് പുറത്തേക്ക് എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഇന്ന് അത്രയും മഴയുള്ളൊരു ദിവസമായിരുന്നു. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്നൊരു ദിവസമായിരുന്നു. പിന്നെ ഞാൻ മുന്തിരി വൈനിടാൻ വേണ്ടിയിട്ട് ഇന്ന് ഇടാം എന്നുള്ള പ്രതീക്ഷയിൽ മുന്തിരി വൈനിടാനുള്ള ആ ഒരു ഭരണിയെല്ലാം കഴുകി രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് നല്ല വെയിലൊന്ന് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഇതിനകത്തേക്ക് മുന്തിരി വൈനിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മഴയത്ത് ഏതായാലും വെയിലെന്ന് പറഞ്ഞത് കണ്ടതേയില്ല. അതുകൊണ്ട് ഞാൻ ആ ഭരണി അങ്ങനെ തന്നെ കഴുകിയിട്ട് അവിടെ തന്നെ വെച്ച്. അങ്ങനെ മൊത്തം പണികൾ പാളിപ്പോയൊരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ പതിവ് പോലെ ഇങ്ങനെ മഴ ഉണ്ടാകും, പിന്നെ വെയിലാകുമല്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെയ്തതാണ്. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച മിക്ക സ്ഥലങ്ങളിലും കോരിച്ചൊരിയണ മഴ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഇവിടെ കടകളിലും മറ്റുള്ള ചില വീടുകളിലൊക്കെ വെള്ളം കയറിയൊരു ദിവസമായിരുന്നു. അത്രയും മഴയായിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ ഞാനൊരു ഉപ്പുമാവ് രാവിലെ ഉണ്ടാക്കി. പിന്നെ ഇത്തിരി കറികൾ അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു കാര്യങ്ങളും ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയുള്ള നമ്മളുടെ ഷോർട്ട് വീഡിയോ എടുക്കാനും കാണിക്കാനും ആയിട്ടുള്ള രീതിയിലൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പതിവ് പോലെ നമ്മൾ വീടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച് ചൊവ്വാഴ്ചത്തെ വീഡിയോ ഇതിനെക്കൂടി ചേർക്കാം. ചൊവ്വാഴ്ചത്തെ ഷോർട്ട് വീഡിയോ ആയിരിക്കുള്ളൂ ഇന്നിപ്പോൾ നിങ്ങൾ രാവിലെ ആറ് മണിക്ക് കണ്ടിട്ടുള്ളത്. തിങ്കളാഴ്ച ഞാൻ ഷോർട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ വന്ന് നിന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാനും പപ്പയുടെ അടുത്ത് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്തൊരു മഴയാണിത് നിൽക്കാത്തത്, ഞാനിങ്ങനെ കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്നും വെയിലത്തിടാൻ ഒരു നിവർ നിവർത്തിയില്ലല്ലോ, അത് ഇരുന്നിട്ട് സ്മെല്ല് വരും. നല്ല വെയിലുകൊണ്ട് ഉണങ്ങിയാലേ ചവിട്ടി മോപ്പിട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഇത് സ്മെല്ലില്ലാതെ ഉണങ്ങി വരുള്ളൂ. നമ്മളത് നന്നായിട്ട് തന്നെ ഞാൻ ആ കല്ലിൻ്റെ പുറത്തിട്ട് സോപ്പ് തേച്ച് നല്ല ബ്രഷ് ഇട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് കംഫർട്ടിൽ മുക്കിയിട്ടാണ് അത് ലാസ്റ്റ് നമ്മൾ ഉണക്കാനിടണത്. കാരണം കംഫർട്ടിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല സ്മെല്ലിൽ ഉണങ്ങി വരികയും ചെയ്യും. പിന്നെ നമ്മളത് ഇപ്പോൾ ചവിട്ടിയാണെന്നുണ്ടെങ്കിലും ഇടുന്ന ആ സമയത്ത് ആ റൂമിൽ നല്ല സ്മെല്ലുണ്ടാകും. അതുപോലെ തന്നെ മോപ്പ് ഹെഡ് ഉപയോഗിക്കുമ്പോഴും നല്ല സ്മെല്ലുണ്ടാകും. മോപ്പ് ഹെഡൊക്കെ എപ്പോഴും കഴുകി വൃത്തിയാക്കിയത് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം മോപ്പ് ഹെഡിലൊരു മണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുടച്ച് വൃത്തിയാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തറ ക്ലീനായി കിട്ടും, പക്ഷേ ആ ഒരു ബാഡ് സ്മെല്ലും മുറിയിൽ തങ്ങി നിൽക്കും. മോപ്പ് ഹെഡിലൊരു സ്മെല്ലുണ്ടെങ്കിൽ അങ്ങനെ പറ്റും.
അപ്പം ഞാനിങ്ങനെ തുടച്ചോണ്ടിരിക്കുന്ന സമയത്തെ മഴ കണ്ടിട്ട് ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. അത്രയും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കണേ. ഇപ്പം ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയൊക്കെ നല്ല ഉച്ച സമയമൊക്കെയാണ്. അപ്പോഴാണ് ഇത്രയും മഴ പെയ്തുകൊണ്ടിരിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മോപ്പ് ഹെഡിൻ്റെ ക്ലീനിങ്. മോപ്പ് ഹെഡിൻ്റെ അകത്ത് മണമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൂമിൽ മണമുണ്ടാവും. അപ്പോൾ ഈ മോപ്പ് ഹെഡ് ചില ആളുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കും. കാരണം ഇപ്പോൾ കുട്ടികൾ മൂത്രമൊഴിച്ച കുട്ടികളുടെ വീട്ടിലങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഇപ്പോൾ കുഞ്ഞ് ഡോഗുകൾ പപ്പീസ് ഉണ്ടെങ്കിൽ അവർ മൂത്രമൊഴിച്ചത് അതിനകത്ത് പെട്ടെന്ന് തന്നെ ഈ മോപ്പ് എടുത്തിട്ട് തുടച്ച് എടുക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം മോപ്പിൻ്റെ ആ ഒരു അതിൽ അങ്ങനെയുള്ള സ്മെല്ലുള്ളതും അങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പോൾ ഒരു കറി മറിഞ്ഞു പോയതാ, ചാറ് മറിഞ്ഞു പോയതൊക്കെ അതുകൊണ്ട് വടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മേലുള്ള ആ സ്മെല്ല് മാറില്ല. അത് അവിടെ ഇരുന്ന് പഴകി പഴകി എത്ര കഴുകിയാലും ഒരു ചീത്ത സ്മെല്ലായിരിക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെ കഴുകാതെ തുടക്കാതെ വേറെ എന്തെങ്കിലും തുണികൾ വെച്ച് തുടച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം മോപ്പ് മോപ്പെടുത്തിട്ട് തുടക്കുക. അപ്പം ഞാനിത്തിരി അരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അരി കാലത്ത് വെള്ളത്തിലിട്ടതായിരുന്നു. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് മാവരച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് അരച്ച് വെച്ചതാണ് ഞാനിപ്പോൾ. അപ്പോൾ അത് കുതിർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഇങ്ങനെ റേഷൻ അരിയാണ് കേട്ടോ അത്. അതിൻ്റെ അകത്ത് ചോറ് പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ആ ചോറ് പോലെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആദ്യമായിട്ടാണ് ഞാനങ്ങനെ കണ്ടത്. ഈ പച്ചരിയുടെ അകത്ത് നമ്മൾ കുതിർത്ത് കഴിയുമ്പോഴത്തേക്കും പച്ചരികളെല്ലാം പച്ചരി പോലെ തന്നെ, പക്ഷെ അതിൻ്റെ അകത്ത് വെന്ത ചോറ് പോലെ ഇങ്ങനെ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും ആ മാവ് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഉഴുന്ന് വേറെ സെപ്പറേറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അരച്ചിട്ട് ഞാൻ ഇന്ന് ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ എനിക്ക് ഈ പാത്രം എടുത്തിട്ട് നമ്മൾ കുറേ നാളായി സ്റ്റീമർ യൂസ് ചെയ്തിട്ട്. ഈ സ്റ്റീമർ സാധാരണ വട്ടയപ്പം ഉണ്ടാക്കാനാണ് ഞാൻ എടുക്കാറ്. കാരണം ഇതിൻ്റെ ആ ഒരു പ്ലേറ്റ് നല്ല അടിപൊളിയാണ് വട്ടയപ്പത്തിന്. അപ്പോൾ ഇന്ന് എന്ത് തന്നെ ആയാലും ഈ ഒരു പാത്രം എടുത്ത് ഉപയോഗിക്കണം. വട്ടയപ്പം ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ ഈ പാത്രം ഇങ്ങനെ ഒരുവിധം പൊടി പിടിച്ചിരിക്കണം. എന്നാൽ പിന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതും നല്ല വൃത്തിയാക്കി കിട്ടുകയും ചെയ്യും. നമുക്ക് ഇന്നിതിൽ ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പണ്ടത്തെ ആളുകളെല്ലാം ഇങ്ങനെ എൻ്റെയൊക്കെ വീട്ടിൽ പണ്ട് ഇഡലി തട്ടുന്നുണ്ട്, ഇഡലി ആ ഒരു കുഴിവെള്ള പ ഇഡലിയുടെ തട്ടില്ലേ, അതില്ല, ശരിക്കും ഞാൻ കണ്ടിട്ടേ ഇല്ല. പണ്ടൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ പാത്രത്തിൽ നമ്മൾ ഇതുപോലെ കോരി പുഴുങ്ങുകയാണ് ചെയ്യണത് ഇഡലിയുടെ ബാറ്റർ. എന്നിട്ട് വട്ടയപ്പം കട്ട് ചെയ്യണ പോലെ അല്ലെന്നുണ്ടെങ്കിൽ നീളത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുക്കും. എന്നിട്ടാണ് മുക്കി കഴിക്കണത് ചട്നിയിലൊക്കെ. അപ്പോൾ ഇന്ന് എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ ഈ ഒരു ഇഡലി ബാറ്റർ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ടില്ലേ അതിന്ന് വിട്ടു പോകാനുണ്ടായിരുന്നില്ല. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡലി ബാറ്ററായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഹാർഡായിട്ടിരിക്കണമെന്ന് എനിക്ക് തോന്നി. നമ്മളെ വട്ടയപ്പമൊക്കെ വിട്ടിങ്ങോട്ട് പോരില്ല, അതുപോലെ വിട്ടു പോകുന്നില്ല.
എങ്കിലും ഇഡലി ഭയങ്കര സോഫ്റ്റായി, നല്ല കഴിക്കാൻ നല്ലതാണ്. പക്ഷെ അത് ഇഡലി തട്ടിൽ തന്നെ ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമായിരുന്നെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം ഒന്നിച്ചാണ് വെച്ചത് കേട്ടോ. സാധാരണ ഞാൻ രണ്ടെണ്ണം ഒന്നിച്ച് വെക്കാറില്ല, കാരണം അതിൻ്റെ പൊങ്ങി വരുമ്പോഴത്തേക്കും മുകളിലത്തതിൻ്റെ അടിയിൽ പിടിക്കും. എന്തായാലും മുകളിലത്തെ പാത്രത്തിലേക്ക് അടിയിൽ നിന്ന് പൊങ്ങി വരുന്നത് പിടിക്കും. കാരണം ഒന്നൊന്നായിട്ട് ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് കിട്ടണത്. ഇന്ന് ഞാൻ മടി കൊണ്ട് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ്. പിന്നെ ഇന്ന് തേങ്ങയില്ല, സാമ്പാറിൻ്റെ കഷ്ണമോ സാമ്പാർ വെച്ചതാ ഒന്നുമില്ല. ആകെ വീട്ടിലുള്ളത് ഒരു ക്യാരറ്റ്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. അങ്ങനെ ചെറിയ ഉള്ളിയും ക്യാരറ്റും ഇത്തിരി കൈരളി സാമ്പാർ പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ച്, പുളിയൊന്നും ഇട്ടില്ല കേട്ടോ. പുളിയുടെ ആവശ്യമില്ല, കാരണം ഒരു ഇത്തിരി സാമ്പാർ നമ്മളുടെ ഇഡ്ഡലി മാവ് തന്നെ ഇത്തിരി പുളിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പുളിയുടെ ആവശ്യമില്ല ശരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുണ്ട് ഒട്ടിപ്പിടിച്ചേക്കണേണ്. കാരണം ഇഡലിയുടെ മാവ് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം ബാറ്റർ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും അത് പൊങ്ങി വന്ന്. മുകളിലത്തതിലാണ് കൂടുതൽ ബാറ്റർ ഒഴിച്ചത്, അത് പൊങ്ങിയാലും ഒന്നിനും പിടിക്കാനില്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കണേണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റായിട്ട് വിട്ടിങ്ങോട്ട് പോരണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് രണ്ടും കൂടി ഒന്നിച്ച് വെച്ചാണ്. കാരണം ഇത് രണ്ടെണ്ണം മാത്രം മതി, കൂടുതൽ ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ റയനൊന്നും വേണ്ട, റയൻ ഇഡ്ഡലിയൊന്നും കഴിക്കില്ല. കാലത്ത് പേരൊക്കെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊടുത്താൽ മതി. അതുകൊണ്ട് എനിക്കും പപ്പക്കും ഇതധികമാണ്. അപ്പോൾ ഞാനത് ഏതായാലും അത്ര എടുത്തിട്ട് ബാക്കി മാവ് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്കും മാറ്റി. അപ്പോൾ റയനെ നിർബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റയൻ ഇവിടെ ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പക്ഷേ അവന് ഫ്രൂട്ട്സ് ആണെങ്കിൽ അത് മതിയെന്ന് പറയും. ഇനി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ടെന്നേ പറയുള്ളൂ. എങ്കിലും അപ്പോൾ ഞാൻ നിർബന്ധിച്ച് നമ്മൾ ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ പേരൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ പേരൊക്കെ കട്ട് ചെയ്തിട്ട് അവന് എടുത്ത് കൊടുത്ത്, പിന്നെ ഞാനും പപ്പയും ഈ ഇഡലിയുടെ ഇഡലി സാമ്പാർ കഴിച്ച കൂട്ടത്തിൽ ഞങ്ങളും കഴിച്ച്. കാരണം നമുക്ക് പഴം ഉണ്ടായിരുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങി വെക്കാറുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പെട്ടെന്ന് നമുക്ക് വിശക്കുമല്ലെന്നുണ്ടെങ്കിൽ. അപ്പം പേരക്ക ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് പേരക്ക കഴിച്ചത്. അപ്പോൾ അപ്പോൾ രണ്ട് പീസ് പേരക്ക കഴിച്ചപ്പോൾ തന്നെ പപ്പ പറഞ്ഞു, ഇനി എനിക്ക് തരണ്ട കേട്ടോ, പല്ലൊക്കെ പ്രശ്നമാകുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ പപ്പ അതിൻ്റെ ആ കുരുവിൻ്റെ ഭയങ്കര കട്ടിയാണ് കുരുവിന്. അങ്ങനെ ഇന്നിപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞുകൂടി. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചോറൊക്കെ വെക്കാനായിട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി തുണി വാഷ് ചെയ്യാനുള്ളതൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ ദിവസം മഴയുണ്ട് എങ്കിൽ തന്നെയും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കൊരു ഉച്ചയോട് കൂടിയൊക്കെ ഒരു തെളിവ് വരും എന്നെനിക്ക് തോന്നി. അപ്പം ഞാൻ ഏതായാലും പപ്പയുടെ അടുത്ത് പറഞ്ഞ് മുന്തിരി ഒക്കെ മേടിച്ചോ, കാരണം ഇന്നെന്ത് തന്നെ ആയാലും മുന്തിരി വൈൻ ഇടാം, ആ ഒന്ന് ഭരണി ഒന്നുകൂടി കഴുകിയിട്ട്, കാരണം കഴുകി ഇന്നലെ വെച്ചതല്ലേ, അപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് കൊണ്ട് വെയിലത്ത് ചെറിയൊരു ചൂട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങിക്കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭരണി എടുത്ത്, എനിക്ക് രണ്ട് ഭരണിയുണ്ട്. ഒരെണ്ണം നീളത്തിലുള്ള ഭരണി, ഒരെണ്ണം ഉണ്ട ഭരണി. ഈ ഭരണിയൊന്നും ഞാൻ മേടിച്ചതല്ല, പപ്പയുടെ അമ്മ മേടിച്ച ഭരണിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്ന ഭരണിയാണ് എനിക്കിത് രണ്ടെണ്ണം. അപ്പോൾ അത് രണ്ടും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഈ ഭരണികളൊക്കെ എനിക്ക് കാണുമ്പോഴേക്കും പഴയ ഓർമ്മകളൊക്കെ വരും എപ്പോഴും. പണ്ടത്തെ ഭരണി ഇപ്പം നമ്മളൊരെണ്ണം പുതിയത് മേടിക്കണ പോലെയല്ല, പഴയത് കാണുമ്പോൾ അതൊരു കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് രണ്ട് ഭരണികളും. നമ്മളധികം വൈനൊന്നും ഇടാത്തത് കൊണ്ടാണ് രണ്ട് ഭരണി എടുക്കാത്തത്. ചില വർഷങ്ങളിൽ ഞാൻ കൂടുതൽ വൈനിട്ട് രണ്ട് കിലോ ഒക്കെ ഉള്ള വൈനിടുമ്പോൾ രണ്ട് കിലോ അങ്ങനെ രണ്ട് ഭരണിയിലാക്കിയിട്ടുണ്ട്. കാരണം ഇത് അത്ര വലിയ ഭരണിയല്ല. ഒരു കിലോ വൈനിൻ്റെ, എൻ്റെ ഒരു വൈനിൻ്റെ റെസിപ്പി വെച്ചിട്ട് ഒരു കിലോ വൈനേ ഇടാൻ പറ്റുള്ളൂ. രണ്ടര ലിറ്റർ വെള്ളം ഇതിനകത്ത് ഞാൻ ഒഴിക്കുകയും. അപ്പോൾ എൻ്റെ റെസിപ്പി അതായതുകൊണ്ട് ഈ ഒരു ഇതും പിന്നെ നമ്മൾ മറ്റേ നീളത്തിലുള്ള ഭരണി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു കിലോ ഇടാൻ പറ്റും. അപ്പം ഞാനങ്ങനെ ഭരണി ഉണക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും പപ്പ സാധനങ്ങളും മേടിച്ച് വന്ന് അത് കണ്ട് റയൻ ഇറങ്ങിച്ചെന്ന സാധനങ്ങളൊക്കെ ഒന്നിങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ഇനി മുന്തിരിയെല്ലാം കഴുകിയെടുക്കണം. ആ നേരത്ത് ഞാൻ ആ ചവിട്ടി ഇന്നലെ കഴുകിയിട്ടതില്ലേ, അതൊക്കെ ഇപ്പോഴാണ് ഇതേ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നത്. കാരണം ഇന്നും വെയിലങ്ങോട്ട് വന്ന് തുടങ്ങിയിട്ടൊന്നുമില്ല, എങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ മോപ്പ് ഹെഡുകളും രണ്ട് ചവിട്ടിയൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. മഴ പെയ്ത് ഇങ്ങനെ വെള്ളമായിട്ട് തന്നെ കിടക്കണേണ്, എങ്കിലും നേരിയൊരു ചൂടത്ത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച്. ഇനിയിപ്പം നമ്മളുടെ മുന്തിരിയൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്ന സാധനങ്ങൾ, പച്ചക്കറികൾ അതെല്ലാം ഒക്കെ എടുത്ത് വെക്കണം. അപ്പോൾ പപ്പ അതെടുത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വെക്കേണ്ട സ്ഥലത്തേക്കെടുത്ത് എന്താ തൂക്കിയാ?
രണ്ട് ആ രണ്ട് അറുന്നൂറ്റമ്പത്.
രണ്ടറുന്നൂറ്റമ്പതാ?
നല്ല തിരക്കിൽ വന്ന സാധനമാണ്, വന്നിറങ്ങിയതല്ല.
എങ്ങനെയാ തൂക്കിയത്?
ഇങ്ങനെ
അങ്ങനെ വെച്ചാൽ കറക്റ്റ് ആവൂലല്ലോ.
ആ ഏ
അതെ, ഒരു പാത്രത്തിൻ്റെ മീതെ വെച്ച് തൂക്കണം.
ആ പത്ത് കൈരളി ആ ഇവിടെ നിന്നാണ് മേടിച്ചേട്ടാ.
ആ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്. അപ്പോൾ പപ്പക്ക് പേരക്കേട ഇതൊന്ന് തൂക്കി നോക്കണമെന്ന് വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. പേരക്കേട രണ്ടര കിലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നതെന്ന് പറഞ്ഞ്. രണ്ട് കിലോ ചോദിച്ചപ്പോഴത്തേക്കും രണ്ടര കിലോയാണ് തന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്ന് പപ്പ തൂക്കി നോക്കിയാണ്. അപ്പോൾ ഞാനത് പാത്രം വെച്ച് കഴിഞ്ഞിട്ട് ആ പാത്രത്തിൻ്റെ തൂക്കവും അതിനകത്ത് നിന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തൂക്കിയതാണ്. കാരണം അതിനകത്ത് വെക്കുമ്പോൾ നല്ല അരി ഇങ്ങനെ പുറത്തേക്ക് കിടക്കാത്ത രീതിയിൽ വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ തൂക്കം കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഏറെക്കുറെ കറക്റ്റ് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ രണ്ടായിരം രണ്ട് അറുന്നൂറ്റമ്പത് എന്നാണ് പറഞ്ഞത് കിലോ.
എന്ന് വെച്ചാൽ ആ തൂക്കം അഞ്ഞൂറും കഴിഞ്ഞിട്ട് നൂറ്റമ്പത് കൂടി കൂടുതൽ ഉണ്ട്. പിന്നെ ഇതേ കുറച്ച് കുറച്ച് പച്ചക്കറികളെല്ലാം കാ കിലോയാണ്. പീച്ചിങ്ങ മേടിച്ചിട്ടുണ്ട് ഒരു അര കിലോ, വേറെ എല്ലാം കാ കിലോയാണ് മേടിച്ചേക്കണത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും വേണം ഇന്നെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ ഇനിയിപ്പോൾ ഉള്ളത് ചിക്കൻ മാത്രമാണ്, വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഷാജി ആണെന്നുണ്ടെങ്കിൽ ഷാജിയുടെ കാലൊക്കെ പൊള്ളിയിരിക്കണേണ്. കഞ്ഞി വാർത്തിട്ടതാണ്. ഭാര്യയുടെ കൈക്കെന്തോ പ്രശ്നം വന്ന് ഇത് ഭാര്യയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല വീട്ടിൽ. അപ്പോൾ പുള്ളി ഭാര്യനെ ഹെൽപ്പ് ചെയ്താണ്. കഞ്ഞി വാർത്തിട്ടപ്പോൾ അത് മൊത്തത്തിൽ കാലിലേക്ക് മറിഞ്ഞ് രണ്ട് കാലും പൊള്ളി അങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ആൾക്ക് മീനെടുക്കാനൊന്നും പോകാൻ പറ്റണില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയും ചെയ്ത്, എനിക്ക് തീരെ പാടില്ലാത്തതുകൊണ്ടാണ് മീൻ കൊണ്ടുവരാത്തത്, ഇങ്ങനെ ഓട്ടോ ഓടുന്നുണ്ട്, ഓട്ടോ ഉണ്ടല്ലോ, മീനെടുക്കാൻ പോകാനും വിൽക്കാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാലൊക്കെ പൊള്ളിയിരിക്കണേ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മീൻ മേടിച്ചിട്ടേ ഇല്ല. അന്ന് ആ പരവ മേടിച്ചില്ലേ, ആർക്കും വേണ്ടാതെ കുറേ നാൾ കിടക്കുകയും ചെയ്തു ആ പരവ. എന്ന് വെച്ചാൽ മീ കറിയൊന്നും ആരും അധികം കഴിക്കണുണ്ടായിരുന്നില്ല മീൻ. പിന്നെ ഞാൻ വിചാരിച്ച് വേറെ മീനൊന്നും മേടിക്കണ്ട, ഏതായാലും ഷാജി വരട്ടെ മീനും കൊണ്ട്, അപ്പോഴേക്കും നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമുക്ക് അതുപോലെ തന്നെ ഇന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനകത്തുനിന്ന് എന്തെങ്കിലും പച്ചക്കറികൾ പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാലും അത് രാത്രി ആകുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും കൂടി ചെയ്യേണ്ടി വരുമെന്നേ. അങ്ങനെയാണ് നമ്മൾ ഈ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ആർക്കും പറ്റൂല. നമ്മൾ ഈ ഇറച്ചി മീനൊക്കെ എപ്പോഴും കഴിക്കുന്നതുകൊണ്ട് തന്നെ ആർക്കും ഇങ്ങനെ പച്ചക്കറി മാത്രമായിട്ട് എപ്പോഴും പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നോമ്പെടുക്കാനൊക്കെ മടിക്കണത്. നോമ്പെടുക്കേണ്ടതാണ്, അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഇവിടെ ഒരു ഒരു വർഷം നമ്മളെല്ലാവരും ഒന്നിച്ച് നോമ്പെടുത്ത്, പപ്പയാണ് കൂടുതലും എടുക്കാത്തത് കേട്ടോ. മറ്റുള്ള ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്യും, ഞാനും പിള്ളേരും അഡ്ജസ്റ്റ് ചെയ്യും. പപ്പക്ക് ഒട്ടും തന്നെ പറ്റില്ല. ഒരു കൊല്ലം പപ്പനെ കൊണ്ട് ഇടിപ്പിച്ച് ഞാൻ, പക്ഷേ പിന്നെ പപ്പ പറഞ്ഞ് വേണ്ടട്ടാന്ന് പറഞ്ഞ് പപ്പക്ക് ഒട്ടും പറ്റണ്ടായിരുന്നില്ല. ഒന്നാമത് ഗ്യാസ് പ്രോബ്ലം വരും. എപ്പോഴും പച്ചക്കറി കഴിക്കുമ്പോൾ പപ്പക്ക് ഭയങ്കരമായിട്ട് വയറൊക്കെ വേദനയും നെഞ്ചിരിച്ചിൽ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെയാണ് നമ്മൾ ഈ നോമ്പെടുക്കാനായിട്ട് മടിക്കണത്. അപ്പോൾ ഞാൻ ഈ ഫ്രിഡ്ജിൽ വെക്കേണ്ട പച്ചക്കറികളൊക്കെ കൊണ്ടുപോയി വെച്ച് അതിനുശേഷം നമ്മളുടെ മുന്തിരി ഒന്ന് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്തിട്ടൊന്ന് കഴുകിയെടുക്കണേണ്. അപ്പോൾ ഇതിനകത്ത് അര കിലോ റോസ് മുന്തിരി, അര കിലോ ജ്യൂസ് മുന്തിരി. അപ്പോൾ ക കളറുമായി നല്ല മധുരവും കിട്ടും. ജ്യൂസ് മുന്തിരി മാത്രമായിട്ട് കഴിഞ്ഞ തവണ ഞാൻ ഇട്ടിട്ട് ഇത്തിരി പുളി ഉണ്ടായിരുന്നു വൈനിന്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇത് രണ്ടും കൂടി ചേർത്തിടും. അപ്പോൾ നല്ല മധുരമുണ്ട്, പുളി ഇത് കളറും കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് കഴുകി അതിനെ അതിൻ്റെ തണ്ടെല്ലാം മാറ്റിയതിന് ശേഷം പിന്നെ പഞ്ചസാര ഇതിന് വേണ്ടിയിട്ടുള്ള ഒന്നര കിലോ പഞ്ചസാരയാണ്. അപ്പോൾ ഒരു കിലോൻ്റെ പാക്കറ്റും പിന്നെ ഒരു പാക്കറ്റിൽ നിന്ന് അര കിലോ എടുത്തിട്ട് അതും തൂക്കി എടുത്തിട്ടുണ്ട്.
അത് ഒഴിക്കില്ല കേട്ടാ.
എങ്ങോട്ടേക്ക് വിളിച്ചാൽ
ഇതിനകത്തേക്ക് ഒഴിച്ചോ. എന്നിട്ട് ബാക്കി അതിനകത്ത് ഒഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒഴിക്കും.
ബാക്കി എന്തായാലും ഉണ്ട്.
ആ, അപ്പോൾ അത് അര ലിറ്റർ ആണെന്ന് എങ്ങനെ അറിയും? ഇനി ഇത് കഴിഞ്ഞിട്ടൊരു അര ലിറ്ററും കൂടി എടുത്തിട്ട് ഇതിനകത്ത് ഒഴിക്കുക. അപ്പോൾ കറക്റ്റായി ഒരു അര ലിറ്റർ
അര ലിറ്റർ അല്ലേ? ആ, ഇതിനി ബാക്കിയുണ്ടല്ലേ?
അതിനകത്ത് തന്നെ വെച്ചോ. അത് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാനുള്ളതാണല്ലോ. ഒരു ലിറ്റർ ആയിട്ടില്ലല്ലോ. ഇതിൻ്റെ അകത്തോട്ട് അര ലിറ്റർ ഒഴിക്കുമ്പോൾ ഇതും ഇതും കൂടി കറക്റ്റ്. മനസ്സിലായില്ലേ?
അപ്പോൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് വൈൻ ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി അല്ലേ ഇന്ന്? അല്ലേ അല്ലേ ഇരുപത്തെട്ടാ? ആ അന്നെ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ചയാണ് ഞാൻ ഇടണത്. ഇരുപത്തഞ്ച് ദിവസത്തെ വൈനാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് തരം മുന്തിരി എടുത്തേക്കണത്. റോസ് മുന്തിരി എടുത്തിട്ടുണ്ട്, ജ്യൂസ് മുന്തിരി അര കിലോ വെച്ചിട്ട് ഒരു കിലോയാണ് ഇടണത്. അപ്പം ഞാൻ ഏറ്റവും അവസാനം ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പ്യൂരിഫയറിലെ വെള്ളത്തിലാണ് ഏറ്റവും അവസാനം കഴുകണത്. പിന്നെ അതുപോലെ പ്യൂരിഫയറിലെ വെള്ളം കൊണ്ട് തന്നെയാണ് ഞാൻ വൈൻ ഇടുന്നത്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒരിക്കലും എടുത്തിട്ടില്ല. എപ്പോഴും പ്യൂരിഫയറിലെ വെള്ളം കൊണ്ട് ഇടുന്നത്, ഒരിക്കലും പൂത്ത് പോയിട്ടില്ല. അപ്പോൾ ഒരു കിലോ മുന്തിരിക്ക് ഞാൻ ഒന്നര കിലോ പഞ്ചസാര ഇടുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇത്തിരി മസാല ഇടും, വേറെ ഈസ്റ്റ് ഒന്നും നമ്മൾ ഇതിനകത്ത് ഇടുന്നില്ല. ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളത് എല്ലാ ദിവസവും ഇത് ഇളക്കണം. അപ്പം അതുകൊണ്ട് ഈസ്റ്റ് ഞാൻ ഇടാറില്ല. ഭയങ്കര വീര്യം കൂടിയ വൈൻ ന് വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ് ഇടും. കാരണം അത് പുളി അതിൻ്റെ ആ ബാക്ടീരിയ ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഏതായാലും ഈസ്റ്റ് ഒന്നും ഇടണില്ല. ഒന്നര കിലോ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ഒരു കിലോ വൈൻ ഒന്നര കിലോ പഞ്ചസാര. വെള്ളം അതനുസരിച്ച് നമ്മൾ കൂടുതലാണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഒന്നര കിലോ പഞ്ചസാര ഇടുന്നത് കേട്ടോ. രണ്ടര ലിറ്റർ വെള്ളമാണ് ഈ വൈനിലിടുന്നത്. ഈ വൈൻ ഒരുപാട് പേരുണ്ടാക്കിയിട്ടുള്ള വൈനാണ് കേട്ടോ. രണ്ട് ഏലക്ക ഇടുന്നുണ്ട്, രണ്ട് ഗ്രാമ്പു, രണ്ട് പട്ട. അധികമൊന്നും വേണ്ട, ഒരുപാട് രുചി അങ്ങനെ കയറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഒന്നര രണ്ട് സോറി രണ്ടര ലിറ്റർ വെള്ളം അളന്നൊഴിക്കുന്നുണ്ട്. ഇവ നമ്മൾ ഇളക്കണമൊന്നുമില്ല, ചുമ്മാ ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി അത് കഴിഞ്ഞ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടണമെങ്കിൽ മാത്രം ഒരാഴ്ചയിൽ ഒരു ദിവസം ഇളക്കിയിട്ട് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇളക്കിയില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പാടയൊന്നും കെട്ടൂല. അപ്പം പിന്നെ നമ്മൾക്ക് അപ്പം ഇതൊക്കെ അടച്ച് ഇനി ഈ ഒരു മൂടി എന്ന് പറഞ്ഞത് ചുമ്മാ ഇങ്ങനെ വെക്കണതാ. അപ്പം അതിന് ത്രെഡൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇതിൽ എന്തെങ്കിലും പറവകളോ എന്തെങ്കിലും കീടങ്ങൾ പാറ്റ വരെ ഓടിക്കയറാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി ഇട്ടിട്ട് തന്നെയാണ് ഇതിൽ കവർ ചെയ്ത് വെക്കണത്. അപ്പം നമുക്കൊരു തുണി ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കാം.
അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇട്ട മുന്തിരി വൈൻ്റെ റെസിപ്പി വേറൊരാളുടെ റെസിപ്പിയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വൃത്തിക്ക് കിട്ടിയില്ല, മുന്തിരി പുളിച്ചുപോയി. അതുകൊണ്ട് ഇത്തവണ ഞാൻ എൻ്റെ റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസിൻ്റെ വൈൻ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞ് ഇനി ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾക്കിത് എടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് നല്ല മധുരമുള്ള ഓറഞ്ച് കിട്ടണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഓറഞ്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അതിൻ്റെ പുറന്തൊലി മാറ്റിയതിന് ശേഷം. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈസ്റ്റ് ഇടുന്നത് എനിക്ക് അത്ര ഒരു ധൈര്യമില്ലാത്ത കാര്യമാണ്. ഈസ്റ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി പുളിയും കൂടും വൈനിന്. പക്ഷേ ഈസ്റ്റ് ഇടുമ്പോഴാണ് വൈനിന് ഭയങ്കര വീര്യമുള്ള വൈൻ കിട്ടണത്. ഈ വൈനെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം വീര്യമുണ്ട്, കുട്ടികൾക്ക് വരെ കൊടുക്കുകയും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വൈനാണ്. ഹെൽത്തി ഇതൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ പഞ്ചസാരയൊക്കെ ഇടുന്നുണ്ട്. പഞ്ചസാര ഇത്രയും ഇടുന്ന കാര്യം തന്നെ രണ്ടര ലിറ്റർ നമ്മൾ വെള്ളം ഒഴിക്കണുണ്ട്. അപ്പോൾ ആ ഒരു കണക്കിന് ഒരുപാട് വൈനും കിട്ടും നമുക്ക്. അപ്പം നല്ലൊരു വൈനാണ്. ഈ വൈൻ ഇട്ടിട്ട് എല്ലാവരും സക്സസ് ആയിട്ടുള്ള വൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈനാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വൈൻ ഇട്ട് കഴിയുമ്പോൾ വിനാഗിരി പോലെ ആയി പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ആദ്യകാല വീഡിയോകളിൽ കാണിച്ചു കൊടുത്തേക്കുന്നൊരു വൈനാണ്, വൈനിൻ്റെ റെസിപ്പിയാണ്. ഈ വൈൻ ഒരിക്കലും തന്നെയും ഫ്ലോപ്പായതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ പച്ചക്കറികൾ എന്തെങ്കിലും അതിനകത്തുനിന്ന് എടുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് പീച്ചിങ്ങ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. മീച്ച് പീച്ചിങ്ങക്ക് ചെമ്മീനിട്ട് വെക്കണതാണ് ടേസ്റ്റെങ്കിലും ചെമ്മീനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വെറുതെ സവാളയൊക്കെ വഴറ്റിയെടുത്ത് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ പീച്ചിങ്ങ അരിഞ്ഞതിട്ട് അവിടെ മൂടി വെച്ച്. അപ്പോൾ ഇതുപോലെ പീച്ചിങ്ങയൊക്കെ ഒലത്തുമ്പോഴത്തേക്കും ഇതിന് കോമ്പിനേഷനായിട്ടൊരു തേങ്ങ അരച്ച കറി എന്തെങ്കിലും വെക്കണത് നല്ല ഒരു ടേസ്റ്റാണ്. കാരണം ഇതൊരു എരിവുള്ള കറി, മറ്റേത് എരിവില്ലാത്ത കറി. തേങ്ങയൊക്കെ അരച്ചിട്ട് ചേർക്കുമ്പോൾ ഈ മുളക് പൊടിയുടെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ പക്ഷേ തേങ്ങ ചിരണ്ടിയത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തേങ്ങ ചിരണ്ടാനുള്ള ഒരു സമയമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ റയൻ പറഞ്ഞു, മമ്മി ഇവിടെ വെക്കണ ചുവന്ന പരിപ്പ് കറി വെക്കല്ലേ, ഞങ്ങൾ ഷിപ്പിൽ നിന്നാണെങ്കിലും ബോംബെയിലും അവിടെ ഇവിടെ നിന്നൊക്കെ കഴിക്കുന്നത് മഞ്ഞ കളറുള്ള പരിപ്പ് കറിയാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു ദിവസം ആ ഒരു പരിപ്പ് കറി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു റിച്ചാർഡൊക്കെ ഉള്ള സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ജീരകം ഇട്ടിട്ടുള്ള ദാൽ ഫ്രൈ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നീ അതാണ് ആ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചപ്പോൾ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മമ്മി അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഏതായാലും ദാൽ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത്തിരി തുണി വിരിക്കാനുള്ളത് മെഷീനിൽ നിന്നെടുത്ത് അതൊക്കെ ഒന്ന് വിരിച്ചിട്ടും വന്നിട്ടാണ് നമ്മളുടെ ദാൽ ഫ്രൈയുടെ പരിപാടിക്ക് നിന്നത്. അപ്പോൾ കുക്കറിലാണ് വെക്കണത്. കുക്കറിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനകത്തേക്ക് ഇത്തിരി കടുകും ചെറിയ ജീരകമൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി കൊത്തിയരിഞ്ഞത് ഇത്തിരി സവാള, തക്കാളി, ഇത്തരം സാധനങ്ങൾ നല്ല രീതിയിലൊന്ന് തളർന്ന് വന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് കളറ് മാറണ്ട. അപ്പോൾ അതൊന്ന് ആദ്യം വഴറ്റിയെടുത്തതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ മീതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് ഊറ്റി വെച്ചേക്കുന്ന പരിപ്പിട്ടൊന്ന് ഇളക്കേണ്ടത്. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി മാത്രമാണ് പൊടികളുടെ കൂട്ടത്തിൽ ചേർക്കുന്നത്, വേറെ ഇതിനകത്ത് പൊടികളൊന്നും ചേർത്തിട്ടില്ല. പല രീതിയിൽ ഉണ്ടാക്കുന്നത് കാണാം. ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ അതേ റെസിപ്പി തന്നെയാണ് ഇന്നും ഫോളോ ചെയ്തത്. കാരണം അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും, അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് ചെയ്തത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ കറി ഇങ്ങനെ വെക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അതാണ് നമ്മളിവിടെ അധികം ഇങ്ങനെ വെക്കാത്ത. പക്ഷേ ഈ പപ്പയും മക്കൾ മൂന്ന് രണ്ട് പേരൊക്കെ ഈ ബോംബെയിൽ പോവുകയും വരികയും ചെയ്ത് അങ്ങനെയൊക്കെ കഴിച്ച് ആ ഒരു പിന്നെ ഷിപ്പിൽ അവർ കഴിച്ച ആ ഒരു ടേസ്റ്റിൽ അവർക്കത് ഇഷ്ടമാണ്. എങ്കിൽ തന്നെയും ഞാൻ അങ്ങനെയൊക്കെ അത് കഴിക്കാത്തത് കൊണ്ടും എനിക്കത് എന്തോ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഊണ് വളരെ ബോറായിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒട്ടും തൃപ്തിയില്ലാതെ വളരെ കുറച്ച് ചോറ് ഞാൻ പേരിനൊന്ന് കഴിച്ചെന്ന് മാത്രം, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പീച്ചിങ്ങ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇത് പൊയ്ക്കോട്ടെ, പീച്ചിങ്ങ ഉണ്ട്, പീച്ചിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ പീച്ചിങ്ങ മതിയല്ല എന്ന് ചോദിച്ചു. പക്ഷേ പീച്ചിങ്ങ മേലൊരു പണി കിട്ടി. പീച്ചിങ്ങ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കയ്പ്പായിരുന്നു. അത് പണ്ടും ഇങ്ങനെ ഒരു ദിവസം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഫ്രഷ് പീച്ചിങ്ങയായിരുന്നു കാണാൻ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇളയ പീച്ചിങ്ങ. പക്ഷെ അത് ഞാനാണെങ്കിൽ നല്ല വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നല്ല വെളിച്ചെണ്ണ തെളിഞ്ഞ രീതിയിലൊക്കെ ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഒലത്തി അവിടെ വെച്ച്. പക്ഷേ സംഭവം എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു തരി പോലും കഴിക്കാൻ പറ്റാതെ ഭയങ്കര കയ്പ്പായിരുന്നു. അപ്പോൾ അത് പണ്ട് ഞാൻ പപ്പയുടെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പറഞ്ഞത് ആട് കടിച്ച പീച്ചിലുമേലുണ്ടാകുന്ന പീച്ചിങ്ങക്ക് ഒരു ഇങ്ങനെയുള്ള ഒരു കയ്പ്പ് രുചിയായിരിക്കും എന്നാണ് പറഞ്ഞത്. എനിക്കതറിയില്ല, ഏതായാലും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത്തവണത്തെ പീച്ചിങ്ങക്ക് നല്ല കയ്പ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ശോകമായിട്ടുള്ളൊരു ഊണായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് കഴിച്ച് ഒരു കണക്കിന് അങ്ങനെ വേണ്ട എന്ന് തോന്നിയ രീതിയിലാണ് ഞാൻ കഴിച്ചത്. എനിക്ക് ഒട്ടും തൃപ്തിയാവുന്നൊരു ഊണായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ചെയർ കഴിഞ്ഞ റിച്ചാർഡ് എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ കയറിയിരുന്ന് അത് അവന് ഇത് ഇരുന്നിരുന്നിങ്ങനെ നടുവ് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചെയർ മുകളിൽ നിന്നെടുത്ത് കൊണ്ടുവന്ന് താഴെ ഇട്ടിട്ടിരുന്ന് പഠിച്ചിട്ടുള്ളത് റോജറിൻ്റെ ചെയറായിരുന്നു. പക്ഷേ അത് റിച്ചാർഡ് ഇരുന്നിരുന്ന് അത് ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് കള കളഞ്ഞേക്ക് വേറെ മേടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് റിച്ചാർഡ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ ആ ഒരു ഈ ഒടിഞ്ഞു പോയേക്കണ ഒരു സംഭവമില്ലേ, അങ്ങനെയുള്ള സ്പെയർ പാർട്സ് എല്ലാം തന്നെയും നമ്മളുടെ ഓൺലൈനിൽ കിട്ടും. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു സാധനം മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ ചെയർ ഓക്കെ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പ അന്വേഷിച്ചിട്ട് വേറൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് അത് അവർ വരുത്തിച്ച് തരാം, ഭയങ്കര പൈസയും ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏതായാലും ഞാനിത് ഓൺലൈനിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു സാധനമുണ്ട്. അങ്ങനെ ഞാൻ ഏതായാലും അതൊരു ഒരെണ്ണം ഓർഡർ ചെയ്ത്, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം, റിട്ടേൺ ഉണ്ട്. അപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യാം, പറ്റുമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെ പപ്പയും റയനും കൂടി അത് ഫിറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ അതിൻ്റെ നാല് കാലും ഇങ്ങനെ പുറത്ത് മാറ്റിയിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഭയങ്കര തുരുമ്പ് പിടിച്ചു പോയി. നമ്മൾ പുറത്ത് വർക്ക് ഏരിയയിൽ കൊണ്ടിട്ട് ഇട്ടിരുന്നു കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും പപ്പ അത് പെയിൻ്റെല്ലാം അടിച്ച് അത് നന്നായിട്ട് പേപ്പർ പിടിച്ച് സാൻഡ് പേപ്പർ പിടിച്ച് അതിൻ്റെ എല്ലാ തുരുമ്പും കളഞ്ഞ് നന്നായിട്ട് തന്നെ പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് ഇങ്ങനെയുള്ള റിവോൾവിങ് ചെയറുകളുടെ സ്പെയർ പാർട്സ് ഏത് വേണമെന്നുണ്ടെങ്കിലും ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ചെയർ മൊത്തത്തിലെടുത്ത് കളയേണ്ട ആവശ്യമില്ല, നമ്മൾക്കത് മാത്രം അത്രയും രൂപ. ഇതിനിപ്പോൾ ഏകദേശം ഒരു നാനൂറ് രൂപ താഴെയാണ് വന്നേക്കുന്നത്. ഏകദേശം നാനൂറ് രൂപ അടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇത് സ്പെയർ പാർട്സ് മേടിച്ചപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ഏതൊരു സ്പെയർ പാർട്സും ഓൺലൈനിൽ കിട്ടും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു ചെയറിൻ്റെ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഈ ഓഫീസ് ചെയറുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടിടാം. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും ഇല്ലേ, ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് എനിക്ക് ഒട്ടും തന്നെ എനിക്ക് പറ്റാതെ കഴിച്ചത്, എനിക്ക് ഛർദ്ദിക്കാൻ തന്നെയായിരുന്നു ഇതിൻ്റെയൊക്കെ ടേസ്റ്റുകൾ. എൻ്റെ പോലെ പ്രശ്നം അവർക്ക് ആർക്കും ഇല്ല കേട്ടോ. അപ്പോൾ റയനും ഞാനും എൻ്റെ പോലെ പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് റയനെ എന്തെങ്കിലും മേടിച്ച് കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ പറഞ്ഞു ഏ ഇത് മതിയല്ലോ, ഇത് ധാരാളം എന്ന് പറഞ്ഞിട്ട് അവനും കഴിച്ചു. അപ്പോൾ റിച്ചാർഡാണെങ്കിൽ അപ്പം തന്നെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിച്ചില്ല, രാത്രി മുട്ടത്തോരൻ വെച്ചിട്ട് കഴിച്ച്. അങ്ങനെ നമ്മളുടെ പെയിൻറ്റടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെയറിൻ്റെ സീറ്റെല്ലാം ഫിറ്റ് ചെയ്തപ്പോൾ നമ്മളിത് ഏഴായിരം രൂപ അടുത്ത് മേടിച്ചൊരു ചെയറായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നാനൂറ് രൂപ മുടക്കിയിട്ട് അത് പഴയ രൂപത്തിലാക്കി എടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank you.